ഹായ് ഫ്രണ്ട്സ്, മാർട്ടി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പം ആ, പീച്ചങ്കോട് പോവാണ്, മാനന്തവാടിയുള്ള. ആ, എന്തിനാന്ന് വെച്ചാൽ കുഴിമന്തി കഴിക്കാനാണ്. ആം, അപ്പം കുറേ നാളായി ഒരു കുഴിമന്തി കഴിച്ചിട്ട്. അങ്ങനെ നമ്മൾ കുഴിമന്തി ആ, വാങ്ങാൻ വേണ്ടിയിട്ട് പോകാൻ നിൽക്കുവാണ്. അപ്പം ആ, രാത്രിയാണ് പോകുന്നത് പോകുന്ന ഈ ബൈക്കിലാട്ടോ. ഞാനും കുഞ്ഞാപ്പും കുഞ്ഞാപ്പൂവിന്റെ പപ്പയും കൂടിയാട്ടോ കുഴിമന്തി മേടിക്കാൻ പോകുന്നത്. ഞാൻ കുഴിമന്തിനേക്കാളും കൂടുതൽ ബിരിയാണിയാണ് കഴിക്കാറ്, വല്ലപ്പോഴൊക്കെ കഴിക്കാറുള്ളൂ. പിന്നെ ഇതാ ഞങ്ങളിവിടെ ഫുഡ് സ്ക്വയറിലാണ് വന്നേക്കുന്നത്, പീച്ചങ്കോടുള്ള. പിന്നെ വീട്ടിലെത്തി ആ, കുഴിമന്തി കഴിച്ചു, നല്ല അടിപൊളിയായിരുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.